നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വാർത്തയിലേക്ക് വരുന്നത് തിരുവനന്തപുരത്തെ എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ കുറിച്ചാണ്. എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ എന്താണ് സംഭവിച്ചത്? ഞങ്ങളത് വിശദമായി പരിശോധിച്ചു. എന്താണ് പരിശോധന നടത്തിയത്? പരിശോധന നടത്തിയതിൽ ഞങ്ങൾക്കതിൽ ഒരു അപാകതയും കാണാൻ സാധിച്ചില്ല. എന്നാൽ ഈ എംപ്ലോയി പറയുന്നതാണ് ശരിയെന്ന് ഞങ്ങൾ കണ്ടെത്തി. തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ ആസ്തിയും ഏറ്റവും കൂടുതൽ കാലം CITUവും AITUCയും ഭരണം കൈയാളിയ തിരുവനന്തപുരത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റി, അതിന്റെ പേര് Thiruvananthapuram District Electricity Board Employees Cooperative Society Limited, ലിമിറ്റഡാണ്. Number 3039, Thiruvananthapuram power house branch, അത് തന്നെയാണ് അവരുടെ ഹെഡ് ഓഫീസ്. ഒരു എംപ്ലോയി ഞങ്ങൾക്ക് അയച്ച, വ്യക്തമായി പറഞ്ഞാൽ ആ എംപ്ലോയി വളരെ വ്യസനത്തോടു കൂടിയാണ് ഞങ്ങൾക്കത് അയച്ചത്. ഞങ്ങളുടെ കയ്യിൽ രേഖകളുണ്ട്, ഞങ്ങളത് പ്രദർശിപ്പിക്കുന്നതാണ്. എന്താണ് കാരണം? ഇപ്പോൾ ഈ വാർത്ത പറയാൻ തന്നെ കാരണം, ഓവർസിയറാണ് അദ്ദേഹം. അരീക്കോട് ഇലക്ട്രിക്കൽ സെക്ഷൻ, അവിടുത്തെ ഒരു ഓവർസിയറാണ് അദ്ദേഹം. കാരണം കാണിക്കൽ നോട്ടീസ് വാങ്ങിയിട്ടുണ്ട്. അത് കൊടുത്തത് സംസ്ഥാന വിദ്യുച്ഛക്തി ബോർഡിന്റെ, അതായത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നിന്നും Electrical Division Kondotty Division Executive എഞ്ചിനീയറാണ് അദ്ദേഹത്തിന് മെമ്മോ നൽകിയത്. കാരണം കാണിക്കൽ നോട്ടീസ് അത് നൽകിയത് 3/6/2025 തീയതി വെച്ചാണ് നൽകിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. 3/6/2025 വെട്ടിത്തിരുത്തുണ്ട്. അത് മൂന്നാണോ എട്ടാണോ എന്നുള്ളത് അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ. ഞങ്ങളുടെ ഇതിൽ തോന്നുന്നത് മൂന്നാണെന്നാണ്. 3/6/2025. ഓക്കെ, എന്താണ് കാരണം? ഈ കുഞ്ഞുമോന് എന്ന് പറയുന്ന ഓവർസീർക്ക്, പേര് പറയാം, കുഴപ്പമില്ല, ഞങ്ങൾ ചോദിച്ചു, പേര് പറയട്ടെ. പേര് പറയുന്നതിൽ യാതൊരു സങ്കോചവുമില്ല. പേര് പറഞ്ഞ് തന്നെയാണ് വാർത്ത ചെയ്യാനുള്ളത്. അതുകൊണ്ടാണ് കുഞ്ഞുമോൻ ഓവർസിയർ, അരീക്കോട് ഇലക്ട്രിക്കൽ സെക്ഷൻ, പണ്ട് പൂജപ്പുരയിലുണ്ടായിരുന്നു. എനിക്കറിയാം, അദ്ദേഹത്തിന് സാമ്പത്തികമായി മെച്ചപ്പെട്ടയാളാണ്. ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വരുന്നത്, അദ്ദേഹത്തിന് താങ്കൾ അരീക്കോട് ഇലക്ട്രിക്കൽ സെക്ഷനിൽ ഓവർസിയറായി ജോലി ചെയ്യവേ താങ്കളുടെ സുഹൃത്ത് ശ്രീ നസീർ ഓവർസിയർ നെയ്യാറ്റിൻകര, അതോടൊപ്പം മറ്റു ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ ലോണുകളൊന്നും നിലവിലില്ല എന്ന് സ്വയം സാക്ഷ്യപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്ന ആ താങ്കൾക്ക് ഇത് പ്രകാരം ശമ്പള സർട്ടിഫിക്കറ്റ് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ മേൽസൂചന പ്രകാരം തിരുവനന്തപുരം TEDB Employees Cooperative Society loan എടുത്ത് കുടിശ്ശിക വരുത്തിയ തുക തിരിച്ചു പിടിക്കാൻ ഈ ഓഫീസിലേക്ക് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്ത് എത്രയാണെന്നറിയൂ? പിടിക്കാനുള്ള തുക കുടിശ്ശിക തുക, സാലറി സർട്ടിഫിക്കറ്റ് കൊടുത്ത ഓഫീസിൽ നിന്ന് കുടിശ്ശിക തുക വളരെ തുച്ഛമായ തുകയാണ്. അദ്ദേഹത്തിന് മെമ്മോ നൽകിയിട്ടുണ്ട്. 15 ദിവസത്തിനകം മറുപടി നൽകണം. അരീക്കോട് സെക്ഷനിലുള്ള ഓവർസിയർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് കൊണ്ടോട്ടി ഇലക്ട്രിക്കൽ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. ഞങ്ങളതിന് വേറൊന്നും പറയുന്നില്ല. തിരുവനന്തപുരം സൊസൈറ്റിയെക്കുറിച്ച് ധാരാളം പ്രശ്നങ്ങളുണ്ട്. തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ എംപ്ലോയീസിന്റെ കോപ്പറേറ്റീവ് സൊസൈറ്റിയെക്കുറിച്ച് ചില വിഷയങ്ങളുണ്ട്. അത് പലരും ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്കതിൽ ചില പരാതികൾ ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. ശമ്പളത്തിൽ നിന്നും പിടിക്കുന്നത് വളരെ ബഹുരസമാണ്. 25,000 രൂപ ശമ്പളത്തിൽ പിടിച്ചാൽ സാധാരണ മറ്റു സൊസൈറ്റികളെല്ലാം തന്നെ 30,000-വും 40,000-വും ലോണുകൾ, ബാലൻസ് ഉള്ള ലോണുകൾ, അതായത് ഇവർ ആദ്യം തന്നെ ശമ്പള പരിഷ്കരണം നടക്കുമ്പോൾ ലോണിന്റെ എമൗണ്ടുകൾ കൂട്ടും, ലോണ് പുതുക്കാൻ ജീവനക്കാരെ പ്രേരിപ്പിക്കും. ഏറ്റവും കൂടുതൽ ജീവനക്കാർക്ക് അബദ്ധം സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ശമ്പള പരിഷ്കരണം നടക്കുമ്പോൾ സൊസൈറ്റിയുടെ പരിധി കൂട്ടുന്നു. 10 ലക്ഷം രൂപ ലോൺ എടുത്തവൻ 15 ലക്ഷമാക്കുന്നു, 15 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷം രൂപയാക്കുന്നു. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടക്കുമ്പോഴാണ് ഇവർ ബാധ്യത ഉണ്ടാക്കാൻ വേണ്ടി ലോണുകളുടെ പരിധി കൂട്ടുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഞങ്ങൾ പിന്നീട് പറയുന്നതാണ്. നിയമപരമായി ചില അന്വേഷണങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ജീവനക്കാരന്റെ നട്ടെല്ലൊടിക്കാനാണ് ഈ ലോൺ പരിധി കൂട്ടുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങളിൽ കിടന്ന് ഉഴലുന്ന ജീവനക്കാരനെ സാമ്പത്തിക കടക്കാരനാക്കുന്ന, അവൻ റിട്ടയർ ചെയ്താൽ ഈ സൊസൈറ്റിയിൽ ബാധ്യത തീർത്തിട്ട് മാത്രമേ വീട്ടിൽ പോകാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ അത്രയ്ക്ക് ബാധ്യതക്കാരനായി സൊസൈറ്റി ഈ ജീവനക്കാരനെ നിലനിർത്തുന്നു. ഓരോ ശമ്പള പരിഷ്കരണത്തിലും സൊസൈറ്റിയുടെ ലോൺ പരിധി കൂട്ടുന്നു. നമുക്കറിവുള്ളതാണ്. ജീവനക്കാരൻ കടത്തിൽപ്പെട്ട് ഉഴലുമ്പോൾ DA ഇല്ല, ലീവ് സറണ്ടർ ഇല്ല, ഇതെല്ലാം മുടങ്ങിക്കിടക്കുമ്പോൾ ജീവനക്കാരൻ ലോൺ പരിധി കൂട്ടാൻ സാധ്യതയുണ്ട്. അവന്റെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കണം. കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭാര്യയുടെ ചികിത്സാ ചെലവ്, അമ്മയുടെയും അച്ഛന്റെയും ചികിത്സകളുടെ മറ്റു ചിലവുകൾ. ലോൺ പരിധി കൂട്ടാൻ അവനെ പ്രേരിപ്പിക്കുന്നത് ഈ ഘടകങ്ങളാണ്. DAയും ലീവ് സറണ്ടറും ഇല്ലാത്തത് കൊണ്ടാണ് ജീവനക്കാരൻ ഇങ്ങനെ ലോണ് കൂട്ടി കൂട്ടി സൊസൈറ്റിക്ക് അടിമപ്പെടുന്നത്. ഞങ്ങൾ ചില അനുഭവങ്ങൾ പറയുന്നു. 30,000 രൂപ ലോണ് പിടിച്ചാൽ 10 ലക്ഷം രൂപയ്ക്ക് 30,000 രൂപ വരെ ലോണ് പിടിക്കും. അവൻ ജീവിതത്തിൽ അടച്ചു തീരില്ല. എന്തെന്നാൽ മൊബൈൽ ഫോൺ, അക്കാഡമിക്, സാധാരണ വായ്പ, ഓടി, മറ്റു ലോണുകളെല്ലാം കൂടി എടുക്കുമ്പോൾ തന്നെ ഒരു പരിധിയാവും. അവൻ കൃത്യമായി അടയ്ക്കാൻ പറ്റാതെ അവനെ കടക്കാരനാക്കുന്നത് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്, എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി. അവസാനം അവൻ കടത്തിനടിമപ്പെട്ട് മദ്യപാനത്തിനും മറ്റു വഴിക്കും തിരിയുന്നു ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി കാരണം. ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വരുന്നത് ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ വായ്പയാണ്. അതാണ് കുടിശ്ശിക എന്ന് സൂചിപ്പിച്ചത്. ഇദ്ദേഹത്തിന് കുടിശ്ശികയായി കുറച്ച് തുകയുണ്ട്. ആ കുടിശ്ശിക അദ്ദേഹം 5/5/2025 തീർത്തു കഴിഞ്ഞു. 5/5/2025 ഇദ്ദേഹത്തിന്റെ സഹജാമ്യക്കാരൻ ലോൺ എടുക്കാൻ പോയപ്പോൾ കുഞ്ഞുമോൻ ഓവർസിയറുടെ ലോൺ കുടിശ്ശിക ഇപ്പോൾ നിലവിലുള്ളപ്പോൾ താങ്കൾക്ക് ലോൺ തരാൻ സാധിക്കില്ല. 5 മെയ് 2025 അതിന്റെ റെസീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തുക അടച്ചു. ബാലൻസ് തുക 26,000 രൂപ അടയ്ക്കാനുണ്ട്. അതിന് ഇനിയും കാലാവധിയുണ്ട്. അത് കഴിഞ്ഞു. അടുത്തത് അദ്ദേഹം 5-ാം തീയതി അടച്ച റെസീറ്റ് ഞങ്ങൾക്ക് അയച്ചു തന്നു. ഞങ്ങളത് പ്രദർശിപ്പിക്കും, മാറ്റമില്ല. അദ്ദേഹം മൊബൈൽ ഫോൺ വായ്പയ്ക്ക് പുതുക്കിയത് 23 24 2010 4,710 രൂപ. കൃത്യമായി തന്നെ membership number 11049, electrical division Kondotty, Thiruvananthapuram district employees cooperative society, എല്ലാം ശരിയാണ്. Recovery deduction overseer electrical division Kondotty, MPN 1297 23 24 19 4,710 രൂപ പിടിക്കണം. ഓക്കെ, എല്ലാം ഞങ്ങളിവിടെ കാണിക്കുന്നു. ഇത് കത്തയച്ചത് 26/5/25 ഇദ്ദേഹം പൈസ അടച്ചത്, ലോൺ പുതുക്കിയത് 5/5/25. 5/5/25 അദ്ദേഹം ലോൺ പുതുക്കി. സഹജാമ്യക്കാരന് ലോണ് പാസ്സായി. അദ്ദേഹത്തിന് റിക്കവറി അയച്ചിരിക്കുന്നത് 26/5/25. 5/5 ലോൺ കുടിശ്ശിക അടച്ച് ക്ലിയർ ചെയ്ത് റെസീറ്റുണ്ട്. 26/5/25 അദ്ദേഹത്തിന് ലോൺ ബാക്കിയുണ്ടെന്നും മൊബൈൽ ഫോൺ വായ്പ കുടിശ്ശികയുണ്ടെന്നും സൂചിപ്പിച്ചുകൊണ്ട് കൊണ്ടോട്ടി ഡിവിഷനിലേക്ക് റിക്കവറി നോട്ടീസ് അയച്ചിരിക്കുന്നു. ഇതാണ് തിരുവനന്തപുരം ജില്ലാ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ എംപ്ലോയീസിന്റെ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനം. അതങ്ങനെ നിൽക്കട്ടെ. അടുത്തത്, അദ്ദേഹത്തിന് ഈ മൊമ്മോ കിട്ടിയത് തന്നെ ഈ കാരണങ്ങൾ കൊണ്ടാണ്. ലോൺ അടച്ച് ക്ലിയർ ചെയ്തിട്ടാണ് അദ്ദേഹം ജോലിക്ക് പോയത്, അല്ലെങ്കിൽ നാട്ടിലേക്ക് പോയത്. ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വരുന്നത്, തിരുവനന്തപുരം സൊസൈറ്റിയിൽ ചില അപാകതകളുണ്ട്. അത് ഞങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളെയും വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ജീവനക്കാരൻ കഷ്ടപ്പെട്ട തുകയാണത്. ജീവനക്കാരന്റെ വേതനത്തിന്റെ ഒരു ഭാഗം നിങ്ങൾക്ക് ലോണായി അടച്ചത് കൊണ്ടാണ് നിങ്ങൾ തരുന്ന വായ്പ, അതായത് പണ്ടുകാലത്ത് ജീവനക്കാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യ പദ്ധതികളിൽ നിന്നും നിങ്ങൾ വരുമാനമുണ്ടാക്കി ആ വരുമാനത്തിന്റെ കുറെ ഭാഗങ്ങൾ, സിംഹഭാഗവും നിങ്ങൾ ലോണായി ചെലവഴിച്ച് നിങ്ങൾ വായ്പയായി തിരിച്ചു വാങ്ങുന്നു. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് ഞങ്ങൾ പറയുന്നു. വായ്പ വാങ്ങുന്നത് തിരിച്ചു വാങ്ങുന്നു. എന്നാൽ അതിൽ അപാകതകളാണ് നീക്കാനുള്ളത്. ഇപ്പോൾ ഇത് തെറ്റല്ലേ? ധാരാളം ജീവനക്കാർ ഞങ്ങളോട് പരാതി പറഞ്ഞു. സൊസൈറ്റിയുടെ കുഴപ്പങ്ങളിൽ ചില പ്രവർത്തനങ്ങൾ പ്രശ്നങ്ങളാണ്. അവിടുത്തെ ഭാരവാഹികൾക്കൊക്കെ ചില കുഴപ്പങ്ങളുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി നോക്കിയാണ് പ്രവർത്തിക്കുന്നതെന്ന് അവർ സൂചിപ്പിക്കുന്നു. AITUCയുടെയും CITUവിന്റെയും മെമ്പർമാർക്ക് ധാരാളം വഴിവിട്ട സഹായങ്ങൾ അവിടെ ചെയ്യുന്നതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കും അറിയാം, വാസ്തവമാണ്. ഭരണകക്ഷി യൂണിയനുകളുടെ ചില താപ്പാനകളാണ് അവിടെ ഭരിക്കുന്നത്. അവിടെ ജോലി ചെയ്യുന്നവരും പുറത്തു നിന്നുള്ളവരാണ്. ജീവനക്കാരന്റെ ബന്ധുക്കളോ ജീവനക്കാരന്റെ ആശ്രിതരോ അവിടെ ജോലി ചെയ്യുന്നില്ല. ഈ സൊസൈറ്റി ജീവനക്കാർക്കുള്ളതാണ്. ജീവനക്കാരാണ് പ്രസിഡന്റും സെക്രട്ടറിയും മെമ്പർമാരുമെല്ലാം. ഞങ്ങൾ ഈ അപാകത ചൂണ്ടിക്കാണിക്കുന്നു. ധാരാളം അപാകതകളുണ്ട്. അതെല്ലാം ഈ ഒരു വാർത്ത കഴിയുമ്പോൾ ഒഴുകി വരാൻ സാധ്യതയുണ്ട്. ചില വ്യക്തികൾ ബോർഡ് മെമ്പറായി ഇരുന്നു കൊണ്ട് ബുദ്ധിമാൻ ചമഞ്ഞ് ഇങ്ങനെയുള്ള അപാകതകൾ കണ്ടുപിടിക്കാതെ സൊസൈറ്റിയുടെ ഭരണം നടത്തുന്നു. അപാകതകൾ കണ്ടുപിടിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്, ജീവനക്കാരല്ല. ആ അപാകതകൾ മാറ്റി സൊസൈറ്റിയെ നല്ല രീതിയിൽ നടത്തിപ്പിലേക്ക് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. ഗിഫ്റ്റുകളെ കുറിച്ചൊന്നും പറയുന്നില്ല, അതിൽ ചില കുഴപ്പങ്ങളുണ്ട്. അത് ഞങ്ങൾ അടുത്ത വാർത്തകളിലേക്ക് കിട്ടുന്ന മുറയ്ക്ക് ചെയ്യുന്നതാണ്. വീണ്ടും കാണാം.